കർത്താവിൻ്റെ ഏറ്റവും പരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ദൈവവചന വിചിന്തനത്തിന് വേണ്ടി ലൂക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം അതിന് മുപ്പത്തി അഞ്ചാമത്തെ വാക്യം. പിറ്റേന്നാൾ അവൻ പുറപ്പെടുമ്പോൾ രണ്ട് വെള്ളിക്കാശെടുത്ത് വഴിയമ്പലക്കാരന് കൊടുത്തു. ഇവനെ രക്ഷ ചെയ്യണം, അധികം വല്ലതും ചെലവിട്ടാൽ ഞാൻ മടങ്ങി വരുമ്പോൾ തന്നുകൊള്ളാം എന്ന് പറഞ്ഞു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സുവിശേഷ ഭാഗമാണ് വായിക്കപ്പെട്ടത്. ഈ വാക്യത്തോട് ബന്ധപ്പെട്ട ഇവിടുത്തെ പ്രധാന പ്രമേയമെന്ന് പറയുന്നത്, ഒരു മനുഷ്യൻ യെരൂശലേമിൽ നിന്ന് യെരിഹോവിലേക്ക് പോകുമ്പോൾ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു. അവർ അവനെ വസ്ത്രമഴിച്ച് അവനെ മുറിവേൽപ്പിച്ചു. അർദ്ധപ്രാണനായി അവനെ വിട്ടിട്ട് പോയി. മരണത്തിനും ജീവനും മുമ്പിൽ പിടയുന്ന ഒരു വ്യക്തിത്വം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആ വഴിയെ യാദൃച്ഛികമായൊരു പുരോഹിതൻ വന്നു. അവനെ കണ്ടിട്ട് മാറിപ്പോയി. അങ്ങനെ ഒരു ലേവ്യനും ആ സ്ഥലത്തെത്തി. അവനെ കണ്ടിട്ട് മാറിക്കടന്നുപോയി. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ജീവിതത്തിൻ്റെ അകത്ത് നിങ്ങൾ വഴിമുട്ടി നിൽക്കുമ്പോൾ, ജീവിതത്തിൻ്റെ മുമ്പോട്ട് നിങ്ങൾക്ക് എഴുന്നേറ്റ് പോകാൻ കഴിയാത്ത വിധം വലിയ പരിശോധനകളും ഒറ്റപ്പെടലുകളും മുറിവേറ്റ് കിടക്കുന്ന അനുഭവത്തിൻ്റെ അകത്ത് ആശ്വാസം പകരുവാൻ ആരുമില്ലാതെ വരുന്നവരെല്ലാം നിങ്ങളെ കണ്ടിട്ട് മാറിപ്പോവുകയാണെങ്കിൽ, നിങ്ങൾ കണ്ടിട്ട് നിങ്ങളെ കാണാതെ പോവുകയാണെങ്കിൽ, നിങ്ങൾ തളർന്നു പോകണ്ട, നിങ്ങൾ പതറിപ്പോകണ്ട. ആരും എന്നെ സഹായിക്കും, ആരും എന്നെ ഒന്ന് എഴുന്നേൽപ്പിക്കും, എൻ്റെ ഈ മുറിവുകളെ ആര് കെട്ടും, എൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ആരൊരു മുന്നേറ്റം തരുമെന്നോർത്ത്, ഒന്ന് എന്നെ കരം പിടിച്ച് ആരുയർത്തുമെന്നോർത്ത് നിങ്ങൾ നിരാ നിസ്സഹായനായി നിൽക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് പറയാം, ഒരു നല്ല ശമരിയക്കാരൻ നിങ്ങളെ തേടി വരും. അവൻ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് നിങ്ങളുടെ അരികെ വരും. പലരും നിങ്ങളെ കണ്ടിട്ട് മാറിപ്പോകുമ്പോൾ, പലരും നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി കണ്ടിട്ട് അകന്നു മാറുമ്പോൾ, നിങ്ങളെ അരികെ വരുന്ന ഒരു കർത്താവ് നിങ്ങൾക്ക് വേണ്ടിയുണ്ട്. അവൻ്റെ കയ്യിൽ എണ്ണയുണ്ട്, അവൻ്റെ കയ്യിൽ വീഞ്ഞുണ്ട്. അവൻ നിങ്ങളുടെ മുറിവിനെ കെട്ടും. ഈ ലോകത്തെ എല്ലാ മനുഷ്യനും മുറിക്കുവാൻ കഴിയുമ്പോൾ ലോകത്ത് മുറിവിനെ കെട്ടുവാൻ കഴിയുന്ന ഒരാൾക്ക് മാത്രമേ ഉള്ളൂ, കർത്താവിന്. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിൻ്റെ മധ്യത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന രോഗമാകട്ടെ, ജീവിതത്തിൻ്റെ മാനസിക പ്രയാസങ്ങളാകട്ടെ, സാമ്പത്തിക പ്രശ്നങ്ങളാ എന്തുമാകട്ടെ, യേശു എന്ന നല്ല ശമരിയക്കാരന് നിങ്ങളുടെ ജീവിതത്തെ മാറ്റുവാൻ കഴിയും. അവന് എണ്ണയും വീഞ്ഞും പകർന്ന് അവൻ്റെ മുറിവ് കെട്ടി അവനെ തൻ്റെ വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിലേക്ക് കൊണ്ടുപോയി. എന്തിനാണെന്നറിയാമോ? അവൻ്റെ വാഹനത്തെ കയറ്റി പലരും കണ്ടിട്ടും കാണാതെ പോയപ്പോൾ അവനെ വാഹനത്തിൽ കയറ്റി അവനൊരു വഴിയമ്പലത്തിൽ കൊണ്ടിറക്കി.
അവിടുന്ന് പുറപ്പെടുമ്പോൾ രണ്ട് വെള്ളിക്കാശെടുത്ത് വഴിയമ്പലക്കാരൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ആ വ്യക്തിത്വത്തോട് പറയുകയാണ്, അവനെ രക്ഷ ചെയ്യണം, നിന്റെ കയ്യിൽ നിന്ന് അധികം വലതും ചെലവിട്ടാൽ ഞാൻ മടങ്ങി വരുമ്പോൾ തന്നുകൊള്ളാമെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അധികം വല്ലതും ചെലവാക്കിയാൽ അതിനെല്ലാം പ്രതിഫലവും നന്മയും തരുന്നത് നാം ആരാധിക്കുന്ന കർത്താവാണ്. നിങ്ങൾ അധികം ദൈവത്തിന് വേണ്ടി ചെലവിട്ടിട്ടുണ്ടെങ്കിൽ, അധികം അധികം കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിനെല്ലാം ഒരു പ്രതിഫലമുണ്ട്, ഇതിനെല്ലാം ഒരു നന്മയുണ്ട്. നിങ്ങൾ തളർന്നു പോകണ്ട, നിങ്ങൾ പതറിപ്പോകണ്ട, നിങ്ങൾ ചെയ്യുന്നത് ആരും കണ്ടില്ലെന്നുള്ള മനോഭാവങ്ങൾ നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ ചെയ്യുന്നതിനെല്ലാം പ്രതിഫലം മനുഷ്യനല്ല തരുന്നത്, അധികം ചെയ്തതിനെല്ലാം അധികമായി കർത്താവ് നിങ്ങളെ തന്ന് നിങ്ങളെ മാനിക്കും. ഈ പകൽ ജീവിതത്തിൻ്റെ തിരക്കേറിയൊരു പകലിലേക്ക് നിങ്ങൾ നടന്നു നീങ്ങുമ്പോൾ ഈ ദിവസം അനുഗ്രഹപൂർണ്ണമായി തീരട്ടെ. God bless you.